ചിന്നമ്മ.
എന്ത് പറ്റിയതാ?
ഇരുപത് വർഷമായി എൻ്റെ ഞരമ്പിന് ബ്ലോക്കായിട്ട്.
ആ, കഴുത്തങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല.
ഇല്ല, കൈ കൈയും ഈ ഒരു കാലും തളർന്നു.
ഒന്ന് തളർന്നു പോയതാണ്.
ബല ആരുടെയും സഹായം വേണം.
ആ, വേണം. ആ, ഇപ്പൊ ഒന്ന് കഴുത്തങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് എളുപ്പം തിരിച്ച് ഈശോ എന്ന് പറ, പൈസ കൊടുക്കണ്ട, ഫ്രീയാ. ആ, ഇനി ആ കൈ ഒന്ന് നന്നായിട്ട് കുടഞ്ഞ്. ആ, ഞാൻ പിടിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് കുടഞ്ഞോ, ഇളകി പോണെങ്കിൽ പോട്ടെ. ആ, ഇനി കാലൊന്ന് കുടഞ്ഞ്. ആ, നന്നായിട്ട് കുട. ആ, പിടിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് കുട. ആ, നന്നായിട്ട് കുടഞ്ഞോ, പിടിക്കണ്ട പിടിക്കണ്ട ചേട്ടൻ പിടിക്കണ്ട. ആ, അടുത്ത കാല് കുടഞ്ഞ്. ഈ അമ്മയെ അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ? അറിയാന്നുള്ളതാണോ? അറിയാം.
എൻ്റെ ഇടവക പോരാച്ചിട്ട.
ആ ആ മോളുടെ വീട്ടിൽ വന്നോ?
ഞാൻ മോടെ വീട്ടിൽ വന്നതാണ്.
ആ, ഇപ്പൊ ഒന്ന് ഇങ്ങോട്ട് വന്നേ, പതുക്കെ ഇറങ്ങി. ആ, ഇനി പിടിക്കണ്ട, ഒന്ന് സ്പീഡായിട്ട് ദേ അങ്ങോട്ട് നടന്നേ. കൈ വീശിയാണ്, ഈശോ ഈശോ എന്ന് പറഞ്ഞേ, വീശിയാണ്. പുറകറ്റം വരെ പോ, ഇങ്ങോട്ട് തിരിച്ചു വാ. പുറകറ്റം വരെ പോയിട്ട് ആരും പോണ്ട, പോണ്ട, കൂടെ പോണ്ട, പോയിട്ട് നടന്നോ, വേഗം നടന്നോ, നടന്നോ അമ്മ, പോയി പോയി. ആ, തിരിച്ചോടി വാ, ഇനി നടന്നു വരണ്ട, ഓടി വാ സ്പീഡായിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ അടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞോ, വേഗം ഓടിയാ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, സ്തോത്രം. ഇപ്പൊ എന്ത് തോന്നുന്നു? വല്ല കിട്ടിയോ? ആ, മോളെവിടെ? മോള് വന്നോ? ആ, എന്നിട്ട് ഓടിയോ? ഇപ്പൊ കഴുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാം. കൈക്ക് നല്ല ബലമുണ്ട്. എന്റെ കൈ ഒന്ന് പിടിച്ച് ഒന്ന് വലിച്ചേ അങ്ങോട്ട്. ആ ആ, ഇനി കൈ ഒന്ന് ഉയർത്തി, ആ കൈ ഉയർത്തി. ആ, നന്നായിട്ട് ഉയർത്തി. ആ, ഇങ്ങോട്ട് അങ്ങോട്ട്. നേരത്തെ ഇങ്ങനെ കൈ ഉയർത്തുമായിരുന്നോ?
വിഷമമാണ് ഉയർത്താൻ.
വിഷമമാണ്.
ഉം.
ഇപ്പൊ പെട്ടെന്ന് ഉയർത്തി കാണിച്ചാലോ? കൈ അടിച്ച്, കൈയടിച്ച്, കൈയടിക്ക്, കൈയടിച്ചോ, കൈയടിക്ക്. നേരത്തെ എന്തെങ്കിലും സാധനം എടുത്താൽ കയ്യിൽ നിന്ന് മറിഞ്ഞു പോകും, ഗ്ലാസ്സൊന്നും
ചൂടൊന്നും അറിയില്ല. അപ്പൊ ഇവിടെ ഭയങ്കര ചൂടൊക്കെ തൊള്ളിക്കൊരു
തൊട്ടാൽ അറിയില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് പതുക്കെ ഒന്ന് ഒരു ചെറിയൊരു നുള്ളൊക്കെ കൊടുത്തു നോക്കി, അറിയുന്നുണ്ടോ? ആ, അറിയുന്നുണ്ടോ? എന്തോ തൊട്ടാൽ അറിയില്ല.
അറിയുന്നുണ്ട്.
നേരത്തെ ചൂട് വെച്ചാൽ പോലും അറിയില്ലെന്നാ പറഞ്ഞത്. ഇപ്പോ തൊടുന്നത് തന്നെ അറിയാനുള്ള കൃപ കൊടുത്തു. ഇത്രയും വേഗത്തിൽ നടക്കുമായിരുന്നു അമ്മ.
ഇല്ല, ഇത്രയില്ല.
ആ, ഇത്രയും വേഗത്തിൽ നടക്കില്ല. ഒന്ന് നടന്നു കാണിച്ചമ്മ, വേഗം നടന്നേ. കൈയടിക്ക്. Hallelujah, hallelujah, hallelujah. നേരത്തെ രണ്ട് ചുവട് വെച്ചാൽ മറിഞ്ഞു മറിഞ്ഞു പോവുമായിരുന്നു. ആരെയും കൂടെ നിൽക്കണം, പേടിയോ. ഇപ്പൊ ഒരു കുഴപ്പമില്ല. ആരെ സുഖപ്പെടുത്തിയ അമ്മ?
ദൈവം.
എത്ര വർഷമായി ഇങ്ങനെ സ്ട്രോക്ക് വന്നിട്ട്?
ഇരു ഇരുപത് വർഷം.
ഇരുപത് വർഷമായി സ്ട്രോക്ക് വന്നിട്ട് അതിനുശേഷമുണ്ടായിരുന്ന ബുദ്ധിമുട്ടാണ് കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിച്ചിരിക്കുക. നല്ലൊരു കൈയടി, കരമുയർത്തി കൈയടിച്ച് ഹല്ലേലൂയ, Hallelujah. Praise the Lord.
Operation ചെയ്തതാ.
Operation കഴിഞ്ഞതോ?
ആ, തലയ്ക്ക്.
എന്നിട്ടും ശരിയാകാതിരുന്നതാ.
ശരിയായില്ല.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ശരിയാകാതിരുന്നതാണ്. ഇപ്പൊ ആരാ സുഖപ്പെടുത്തിയത്?
ദൈവം.
ഈശോ സുഖപ്പെടുത്തി. കരങ്ങളടിച്ച് ചേർന്ന് പറയാം ഹല്ലേലൂയ.